ടീം ഇതാ റാഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. സാധാരണയായിട്ട് തുഴ അറിയാത്ത ആൾക്കാരായിരിക്കും. ഇത് അവരൊക്കെ തുഴഞ്ഞു പോകണ കണ്ടില്ലേ? ഇതാണ്ടോ ദുബേര എലിഫന്റ് പാർക്കിലാണ് പണി പാളി. ഞാൻ ഇത് കൊമ്പുള്ള ആനല്ലേ?
ആ, ഇത് കൊമ്പില്ലാത്തത്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാസഞ്ചേഴ്സിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകണത്. ഇതിപ്പോൾ അവിടെ കണ്ടിട്ട് മടങ്ങി വരുന്ന ആൾക്കാരാണ് കേട്ടോ. 9 മുതൽ 11, 9:30 മുതൽ 11:30 വരെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ 4 മുതൽ 6:30 വരെയും.
പാർക്കാണോ?
പാർക്കാണോ എന്നൊരു സംശയം.
ഹായ്, നല്ല രസമുണ്ടല്ലേ?
ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വയനാട്ടിൽ നിന്ന് കുടകിലേക്ക്, Coorg, ഇപ്പോഴത്തെ പേരതാണ്, പണ്ട് കുടക് എന്ന് പറയും, കൂർഗിലേക്കുള്ള യാത്രയാണ്. അതിരാവിലെ ഇറങ്ങിയിട്ട് ഇപ്പം ഞങ്ങൾ ഇൻട്രോ ചെയ്യുന്നത് ഗോണിക്കുപ്പ എത്തിയിട്ടില്ല, ഇവിടെ ഒരു പമ്പിൻ്റെ അടുത്ത് നിർത്തിയതാണ്. പോകുന്ന വഴിയാണ്, ഇവിടെ അടുത്തൊരു പമ്പുണ്ട്, ഈ പമ്പിൻ്റെ സൈഡിൽ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അതിരാവിലെ ഇറങ്ങി വയനാട്ടിൽ നല്ല മഴയായിരുന്നു. മഴയൊക്കെ കൊണ്ട് പിന്നെ ഫോറസ്റ്റ്, തോൽപ്പെട്ടി ഫോറസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം അതിലൂടെയുള്ള യാത്ര ചെറിയൊരു തോൽപ്പെട്ടി എത്തപ്പോൾ തന്നെ കുറച്ച് നേരം വെളുത്തിട്ടുണ്ട്. ചെറിയൊരു ചാറ്റൽമഴയുണ്ട്, ചെറിയൊരു കോടുണ്ട്, പിന്നെ അത്യാവശ്യം മാനുകളൊക്കെ ഉണ്ടായിരുന്നു പുറത്ത്. നല്ല അടിപൊളി ഒരു വൈബുള്ള യാത്രയിന് കാട്ടിലൂടെ. അത് കഴിഞ്ഞ് ഇങ്ങോട്ടെത്തിയപ്പോൾ കുറച്ച് ടെറൈനൊക്കെ മാറി. അതായത് കർണാടകത്തിൻ്റെ ഒരു ചെറിയൊരു രൂപഭംഗിയൊക്കെ ഇങ്ങോട്ടെത്തിയപ്പോൾ വന്നു. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വൺ ഡേ ട്രിപ്പാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. ചിലപ്പം 2 ദിവസമാവും പോരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ. അപ്പോൾ വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പോകേണ്ടത് Dubera elephant camp, Dubera elephant camp അങ്ങനെയാണ് പറയുക. അപ്പോൾ അങ്ങോട്ടെത്തിയിട്ട് അവിടെ എന്ത് ചെയ്യണമെന്നാണ്, 10:30 വരെ, 9 മുതൽ 10:30 വരെ എലിഫൻറ്റിനെ ഫീഡിങ്ങും കുളിപ്പിക്കലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ എത്തിയാൽ അത് കാണാം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സ്പീഡിൽ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ടുള്ള വരുന്ന കാഴ്ചകളൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ ഇവിടെ ടെറൈന് മാറി ഇങ്ങോട്ടെത്തിയപ്പോൾ കുടകിലോട്ട് ഇങ്ങോട്ട് വരാൻ നേരത്തെ ഇവിടെ ഇഷ്ടംമാതിരി കാപ്പിത്തോട്ടങ്ങളും എസ്റ്റേറ്റുകളാണ് കൂടുതൽ. അല്ലെങ്കിൽ തന്നെ കുടകിൽ ഇഷ്ടംമാതിരി കാപ്പി ഉള്ള സ്ഥലമാണ്. അതായത് വണ്ടികൾ കുറവാണ് ഈ റോട്ടിന്, അതേപോലെ വീടുകൾ കുറവാണ്, എസ്റ്റേറ്റുകളാണ് കൂടുതലുള്ളത് ഞങ്ങൾ പോകുന്നിടത്തോളം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും ഇതാ രണ്ടാളുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾ കുടക് പോണത്. അപ്പം കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് പോകണം, പോയ സ്ഥലമാണെങ്കിൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഞങ്ങൾക്കത് മുന്നോട്ടുള്ളൊരു പ്രചോദനമായിരിക്കും ചാനലിന്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. ഞാൻ പിന്നെ ഗൂഗിൾ എടുത്ത് വെതർ റിപ്പോർട്ട് നോക്കി. അപ്പോൾ കൂർഗിൽ മഴ ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പുറപ്പെടാൻ തീരുമാനിച്ചത്. പക്ഷേ കാട്ടിലെത്തിയപ്പോൾ നല്ലൊരു വൈബ്. മഴയത്ത് കാട്ടിലൂടെ പോവുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു രസമുള്ള പരിപാടിയാണ്. ഇപ്പോൾ ഏകദേശം തോൽപ്പെട്ടി എത്താറായി. അത്യാവശ്യം നല്ല സ്പീഡിലാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. കാരണം അവിടെ 10:30 11 മണിയാവുമ്പോൾ ദുബേര എലിഫൻറ്റ് പാർക്ക് അടക്കും. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾക്ക് അവിടെ എത്തണം. ആ രീതിയിൽ സ്പീഡിലാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. കാട്ടിലെത്തിയപ്പോൾ അത്യാവശ്യം മൃഗങ്ങളൊക്കെ ഉണ്ട്. കൂടുതലായിട്ടും മാനകളാണുള്ളത്. ഇത് കൊമ്പുള്ള മാനല്ലേ?
ആ, ഇത് കൊമ്പില്ലാത്ത.
ആനകൾ നോക്കണോക്കി,
ഉം.
പേടിച്ചിട്ടുള്ള നോട്ടാ, ചെയ്യുമെന്നുള്ള പേടി. കാപ്പിത്തോട്ടത്തിന്റെ നടുവിലൂടെയുള്ളൊരു യാത്രയുണ്ട്. ഫുള്ള് കാപ്പി, ഏക്കറ കണക്കില്ലേ. അങ്ങോട്ട് താഴോട്ട് നോക്കിയാലും മേലോട്ട് നോക്കിയാലും
രണ്ട് സൈഡും കാപ്പി.
എത്രയാണ് അറിയോ? എസ്റ്റേറ്റ് ആണ് കേട്ടോ, വലിയ എസ്റ്റേറ്റാണ്. അതിൻ്റെ കാപ്പിൻ്റെ നടുവിൽ കുരുമുളകുണ്ട്. ഇതൊക്കെയാണ് എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇതിനൊക്കെ വരുമാനം, നല്ല വരുമാനമുള്ള എസ്റ്റേറ്റുകളാട്ടോ അതൊക്കെ. നമുക്ക് വീടുകളോ കോട്ടേഴ്സുകളൊക്കെ കാണണമെങ്കിൽ കുറേ ദൂരെ യാത്ര ചെയ്യണം. ഈ കുടകിൽ യാത്ര ചെയ്യാൻ ബെസ്റ്റ് സമയമാണ് കേട്ടോ ഈ സമയം, ഒക്ടോബർ, നവംബർ, ഡിസംബർ. അത് വയനാടായാലും പിന്നെ കൂർഗായാലൊക്കെ ഈ സമയത്ത് നല്ലൊരു ക്ലൈമറ്റൊക്കെയാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ, ടൂറിസ്റ്റുകൾ വരുന്ന സമയവും തന്നെയാണ്. കാരണം കൂടുതൽ വയനാടിൻ്റെ അതേപോലെ കുറേ റിസോർട്ടുകളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ് കൂർഗ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് സമയം ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലാണ്. കുറച്ച് തണുപ്പൊക്കെ ഉണ്ടാവും, വെയിലിന് വലിയ ഇതില്ല. ക്ലൈമറ്റ് ഇന്നിപ്പോൾ ഇങ്ങോട്ടെത്തിയപ്പോൾ ക്ലൈമറ്റ് വയനാട് നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ക്ലൈമറ്റ് മാറി. ഇങ്ങോട്ട് ഇവിടെ എത്തിയപ്പോത്തിന് ഒരു മൂടി, മഴ പെയ്യോ പെയ്യൂല ആ രീതിയിലുള്ളൊരു ക്ലൈമറ്റാണ് കേട്ടോ. എന്നാൽ ചെറുതായിട്ട് ചാറുന്നുണ്ട്, നല്ലൊരു തണുപ്പുള്ള ഒരു ക്ലൈമറ്റ്. ഇത് ബെസ്റ്റ്, നല്ലൊരു സൂപ്പർ ക്ലൈമറ്റാണ്. ഇങ്ങോട്ട് വയനാട് നിന്നൊക്കെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ മാനന്തവാടി വഴി വരും. ഇനി കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ ഇരിട്ടിന്ന് കയറി വരാം. കാസർഗോഡ് നിന്ന് വേറെ റൂട്ടുണ്ട്, അങ്ങനെ തന്നെ വരിക. മാനന്തവാടി, തോൽപ്പെട്ടി, കുട്ട ഈ റൂട്ടിലാണ് പോരുക കേട്ടോ. വയനാട്ടിൽ നിന്നോ അതേമാതിരി മലപ്പുറം, കോഴിക്കോട് ആ ഭാഗത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ അതാ ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. റോഡ് ചില സ്ഥലത്ത് മോശമുണ്ട്, ചില സ്ഥലത്ത് നല്ല റോഡുമാണ്.
എന്തായാലും രാവിലെ ഇറങ്ങിയത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്ലാന് തിരിച്ചു വരണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് രാവിലെ തന്നെ ഇറങ്ങിയത്. നോക്കട്ടെ, മടികേരി പോകുന്നില്ല, കുശാൽ നഗർ മാത്രം പോയി അവിടെ 2-3 സ്ഥലം കണ്ട് തിരിച്ചു പോരാനുള്ള പരിപാടിയാണ്. മടികേരി പോവുകയാണെങ്കിൽ 2 ദിവസത്തെ പ്ലാൻ എടുക്കണം. അപ്പോൾ ഇനി അഥവാ നിൽക്കേണ്ടി വരികയാണെങ്കിൽ നാളെ മടികേരിയും കൂടി പോകും. അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. അതായത് നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. പോകുന്ന വഴിയൊക്കെ നല്ലൊരു നെൽപ്പാടങ്ങൾ. ഇപ്പൊ അവിടുന്ന് പോന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഒരു നെൽപ്പാടം കാണാൻ. ഫുള്ള് കാപ്പിയായിരുന്നു. ഇപ്പം വയല് ആദ്യമായിട്ടാണ് കാണുന്നത്. അടിപൊളി വയല്, കണ്ടെത്താ ദൂരത്തോളം വയലാണ്. വലത്ത് ഭാഗത്തുള്ളത് എന്താ
പാർക്കാണോ?
പാർക്കാണോ എന്നൊരു സംശയം, മനസ്സിലാവില്ല.
ഹായ്, നല്ല രസമുണ്ടല്ലേ?
അടിപൊളി അടിപൊളി സ്ഥലം കേട്ടോ. നല്ലൊരു പോണ വഴിക്ക് കണ്ടതാണ്, കാണിച്ചു തരാം. പോകുന്ന വഴിക്ക് കണ്ട ഒരു സ്ഥലമാണ്, ഒരു അടിപൊളി സ്ഥലം. ആദ്യം വിചാരിച്ചു ഗോൾഫ് ഗ്രൗണ്ട് ആണെന്ന്. ഗോൾഫ് ഗ്രൗണ്ട് അല്ല, പ്ലേ ഗ്രൗണ്ടാണ്. ഇത് ടാറ്റയുടെ കയ്യിലുള്ള സ്ഥലമാണ്. ടാറ്റ കമ്പനിക്ക് ഇവിടെ കുറേ എസ്റ്റേറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥരെ ഫാമിലിക്കും കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ളൊരു സ്ഥലമാണ്. ഏതായാലും ഒരു അടിപൊളി സ്ഥലം. ഇവിടെ താമസിക്കുന്നവർക്ക് കുട്ടികൾക്കും കളിക്കാനൊക്കെ ഇഷ്ടമാതിരി സ്ഥലമുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ഏക്കർ കണക്കിന് ഭാഗം അങ്ങനെ പുൽമേടുകളായിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ എന്തോ ഒരു പള്ളി ആണ്, പള്ളി ഉണ്ടാവും അല്ലേ? അങ്ങനെ ഞങ്ങൾ കുടകിലെത്തി. കുടകിലെ കുശാൽ നഗറിലാണ് ഞങ്ങളുള്ളത്. ഇവിടെ Dubera elephant park കാണാൻ വന്നതാണ്. ഈ വണ്ടികളൊക്കെ കണ്ടില്ലേ, പാർക്കിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഞങ്ങളേതായാലും വഴിയിൽ പാർക്ക് ചെയ്ത് അവിടുന്ന് ഇങ്ങോട്ട് നടന്നു. കാരണം ഭയങ്കര തിരക്കാണ്. ഇവിടെ വണ്ടിക്ക് പാർക്കിംഗ് ഫീസായിട്ട് 50 രൂപയാണ് മേടിക്കുന്നത്. ഇത് റിവർ റാഫ്റ്റിങ്ങിനുള്ള ടിക്കറ്റ് കൗണ്ടറാണ്. ഒരാൾക്ക് 300 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ഇവിടെയും നല്ല തിരക്കുണ്ട്. ഹോളിഡേ ആയതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ തിരക്ക്. ഇന്ത്യയുടെ നാനാ ഭാഗത്തു നിന്നും ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറേ പേർ ദീപാവലി ആഘോഷിക്കാൻ കുടകിലെത്തിയിട്ടുണ്ട്. ഈ പാർക്കിംഗ് ഏരിയയിലൊക്കെ വണ്ടി ഫുള്ളാണ്. അതുകൊണ്ടാണ് വണ്ടി അവിടുന്ന് കയറി വരാൻ ബുദ്ധിമുട്ടുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വഴിയിൽ പാർക്ക് ചെയ്ത് ഇങ്ങോട്ട് നടന്നത്. സമയം വൈകി 11 മണിയോട് അടുക്കുന്നു. ഇവിടുന്ന് എൻട്രൻസ് ടിക്കറ്റ് എടുത്ത് നേരെ പുഴയുടെ അപ്പുറത്തെ സൈഡിലോട്ട് പോകണം. ഈ കാണുന്നവരെല്ലാം ടിക്കറ്റിന് വേണ്ടി വരി നിൽക്കുന്നവരാണ്. ഞങ്ങളും ഇവരുടെ പിന്നിലായിട്ട് വരി നിന്നു.
11 മണിക്ക് ക്ലോസ് ചെയ്യുമെന്ന് അവർ ഇടക്കിടക്ക് വന്ന് പറയുന്നുണ്ട്. ടിക്കറ്റ് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഈ നിൽക്കുന്നവരെല്ലാം. അവസാനം ആ സത്യം ഞങ്ങൾ മനസ്സിലാക്കി. ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും വലിയ ക്യൂ 11 മണിക്ക് മുമ്പ് തീരാൻ സാധ്യതയില്ല. എന്തായാലും ഞങ്ങൾ അവിടുന്ന് നീങ്ങി ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തോട്ട് ചെന്നു. അവിടെ ടിക്കറ്റിൻ്റെ റേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എൻട്രി ഫീ 120 രൂപയും ഹോളിഡേയ്സിന് 140 രൂപയുമാണ്. അതേപോലെ പുഴയുടെ അപ്പുറത്തോട്ട് കടക്കാനുള്ള ബോട്ടിന് 70 രൂപയും. അങ്ങനെ ഞങ്ങൾ കാവേരിപ്പുഴയുടെ അടുത്തോട്ട് നീങ്ങി. അവിടെ കുറേ പേർ റിവർ റാഫ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. സുഹൃത്തുക്കളെ, ഇതാണ്ടോ ദുബാര എലിഫന്റ് പാർക്കിലാണ്. പണി പാളി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടിക്കറ്റ് കിട്ടിയില്ല. 11:30-ക്ക് ക്ലോസ് ആണ്. പക്ഷേ ലൈൻ നിന്നു, കുറേ നേരം ലൈൻ നിന്നു, നടക്കൂല. 11:30-ക്ക് കിട്ടൂല. അപ്പോൾ നല്ല ലൈൻ ഉണ്ടായിരുന്നു. എന്നെ പോലെ ഇതാ കുറേ പേരുണ്ട് കേട്ടോ. ഇത്ര പേര് ആർക്കും ടിക്കറ്റ് കിട്ടിയിട്ടില്ല. ഇവിടെ അത്യാവശ്യം നല്ല ബോട്ടിങ്. ഇതാ ഇങ്ങനെയാണ് ഇത് പോവുക, കാണിച്ചു തരാം. ആനകളൊക്കെ നേരെ അപ്പുറത്തെ സൈഡാണ് കേട്ടോ, ഒരു ദ്വീപ് പോലെ. അപ്പം അങ്ങോട്ട് ഇതാ ഈ ബോട്ടിന് പോകണം. പിന്നെ ഇത് റാഫ്റ്റിംഗ് എടുക്കുന്നവർക്കുള്ളത് പ്രത്യേകമായിട്ട്. പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകാനുള്ള ബോട്ടാണ് ഇപ്പോൾ പോയത്. അതിനാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. പക്ഷെ അത് കഴിഞ്ഞു 11:30-ക്ക്. അപ്പോൾ ഇവിടെ വരുന്നവർ, ഇവിടുത്തെ സമയം ഞാൻ പറഞ്ഞു തരാം. 9 മുതൽ 11, 9:30 മുതൽ 11:30 വരെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ 4 മുതൽ 6:30 വരെയും. അപ്പം ഒരു മണിക്കൂർ നേരത്തെങ്കിലും ഈ സമയത്തിൻ്റെ നേരത്തെങ്കിലും എത്തിയാൽ നമുക്ക് ടിക്കറ്റ് കിട്ടുള്ളൂ. അതായത് 9 മണിക്ക് ഒരു 8 മണിക്കെങ്കിലും വന്നിട്ട് വരി നിൽക്കണം ഈ ഹോളിഡേയ്സിൽ. അല്ലെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഹോളിഡേയ്സിൽ നല്ല തിരക്കാണ്. ഒന്നാമത് ഇപ്പോൾ വെക്കേഷനും കൂടിയല്ലേ, ദീപാവലി. അപ്പോൾ അതാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങളൊന്ന് ഇവിടെ ചുറ്റിയടിച്ചിട്ട് ഞങ്ങൾ പോകാനുള്ള പരിപാടിയാണ്. ഇഷ്ടമാതിരി ബോട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കാവേരി റിവറാണ് കേട്ടോ. River rafting.
ഇതൊക്കെ ഒരാൾക്ക് 300 ആണ് കേട്ടോ. കുറേ ആൾക്കാർ അങ്ങനെ കയറിയിട്ടുണ്ട്. കാവേരി നദിയിലൂടെ സ്വന്തമായിട്ട് തുഴഞ്ഞു പോവാം. അവരൊരു ഗൈഡ് ഉണ്ടാവും ഒരു ബോട്ടിൽ കണ്ടോ. ഒരു ഫാമിലി മൊത്തം ഇതാ ഇപ്പോൾ പോകാൻ തയ്യാറായിക്കുകയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാസഞ്ചേഴ്സിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകണത്. ഇതിപ്പോൾ അവിടെ കണ്ടിട്ട് മടങ്ങി വരുന്ന ആൾക്കാരാണ് കേട്ടോ. കണ്ടില്ലേ, സേഫ്റ്റി ജാക്കറ്റൊക്കെ ഉണ്ട്. ഇതിൽ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അവിടെ ഒരു ദ്വീപാണ്. അവിടെയാണ് ആനകളൊക്കെ ഉള്ളത്. അവിടെയാണ് ആനകളെ കുളിപ്പിക്കുന്നതും അതേപോലെ ആന ഊട്ടാനൊക്കെ കഴിയും. അതിനൊക്കെ പ്രത്യേകം പൈസ കൊടുക്കണം കേട്ടോ. നമുക്കും അത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി വൈകുന്നേരം 4 മണിക്കാണ് ഇത് വീണ്ടും ഓപ്പൺ ആവുക. അപ്പോൾ സമയം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ വരും, അല്ലെങ്കിൽ വേറെ സ്ഥലം നോക്കി പോകും കേട്ടോ. അപ്പോൾ ഒരു ടീം ഇതാ റാഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. സാധാരണയായിട്ട് തുഴ അറിയാത്ത ആൾക്കാരായിരിക്കും. ഇത് അവരൊക്കെ തുഴഞ്ഞു പോണ കണ്ടില്ലേ. ആ ബാക്കിൽ ഇരിക്കുന്ന ആളാണ് അതിൻ്റെ അമരത്തുള്ള ആള്. എല്ലാവർക്കും തുഴഞ്ഞു പോകാൻ നല്ലൊരു എക്സ്പീരിയൻസ് ആയി, കാരണം നല്ല അടിപൊളിയാണല്ലോ. നല്ല ഒഴുക്കുള്ള പുഴയാണ് കേട്ടോ കാവേരി നദി. കാവേരി നദിൻ്റെ ഉത്ഭവവും ഈ കുടകിൽ തന്നെയാണ്. കാവേരി നദിയായിട്ട് ഇവർക്ക് എന്തൊക്കെ ഇന്നിപ്പോൾ ഞങ്ങൾ പോരുമ്പോൾ ഒരു ഉത്സവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ നദിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഉത്സവങ്ങളാണ്. ലാസ്റ്റ് മിനിറ്റിലുള്ള പോക്കാണ് കേട്ടോ. 11, ഇപ്പൊ സമയം 11:25. അപ്പൊ അവസാനം ഭാഗ്യം ലഭിച്ചവരാണിത്. കുറെ നേരം വരി നിന്നിട്ട് ഞങ്ങളേതായാലും കുറെ നേരം ലൈന് നിന്നു, പിന്നെ തിരിച്ചു പോന്നു. ഇനി നിന്നിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു. ഇതുവരെ വെയിലില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ വെയിൽ വന്നു. വെയിലിന് നല്ല ചൂടുണ്ട്. നല്ലൊരു ക്ലൈമറ്റ് ആട്ടോ അവിടെ. വെയിലുണ്ടെങ്കിലും നല്ലൊരു തണുപ്പുണ്ട്. ഒരുപാട് പേര് ഇതാ ഇങ്ങനെ ടിക്കറ്റൊന്നും കിട്ടാതെ കണ്ടോ നിൽക്കുന്നത്. കുറെ പേര് അപ്പൊ തന്നെ വണ്ടി തിരിച്ചു പോയി. ഞങ്ങൾക്ക് വണ്ടി പാർക്കിംഗ് ഒന്നും കിട്ടിയില്ല. അവിടെ സൈഡിൽ വെച്ച് ഓടിപ്പോന്നത്, പക്ഷെ കിട്ടിയില്ല കേട്ടോ. കുറേ ആൾക്കാരുണ്ടല്ലേ, എല്ലാവരും ഒഴിവാക്കി ഒഴിവാക്കി വിടുക. ഇതാണ് പാസഞ്ചേഴ്സിന് പുറത്തോട്ട് പോകാനുള്ള കണ്ടത്. കുറേ ആൾക്കാരെ സേഫ്റ്റി ആണ്, കുഴപ്പമൊന്നുമില്ല. ഇത് സത്യം പറഞ്ഞാൽ സ്പീഡ് ബോട്ടാണ് കേട്ടോ. പക്ഷെ മെല്ലെ പോകുന്നുള്ളൂ. മോട്ടോർ വെച്ചിട്ടുള്ള ബോട്ടാണ്. ഒന്ന് പോയപ്പോൾ അതാ അടുത്ത തിരിച്ചു വന്നിട്ടോ. ഇനി ഇതിലും കുറച്ച് ആൾക്കാരെ കയറ്റും. ആൾക്കാരിതാ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് വരി നിന്ന് വരുന്നുണ്ട്.
നമ്മളൊരാളിതാ മരത്തുമ്മൽ അവിടുന്ന് വീണ് പോടി. അങ്ങ് പോയാ പോയിട്ടോ, തെന്നി പോയാൽ കാവേരി നദിയിലുണ്ടാവും. അവിടെ ഒരു ഇത് കണ്ടോ ഈ അതിൽ ആടാളാണല്ലോ. ടയറ് ചെറുതാല്ലേ. ഇത് കഴിഞ്ഞ് വന്നേരം ഇറങ്ങുകയാണ്. അടുത്ത ടീം ഇതാ കയറാൻ പോകുന്നു. അപ്പൊ അവിടെ പോയാലും ആനന്റെ ഫീഡിങ്ങും ബാത്തിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ആനകളൊക്കെ ഒന്ന് കാണാം, അത്രേ ഉള്ളൂ കേട്ടോ. ഈ സമയത്ത് കൊട്ടിൽ കയറുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാളും കേട്ടോ. ഒരു കാല് വെച്ച് അപ്പം തന്നെ രണ്ടാമത്തെ കാലം കൂടി വെച്ചിട്ടില്ലെങ്കിൽ തെന്നി വീഴും. ഒരാളവിടെ നിൽക്കുന്നുണ്ട് പിടിച്ച് കയറ്റാൻ, എന്നാലും ശ്രദ്ധിക്കണം. അത്യാവശ്യം ഭക്ഷണ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. ഇളനീരുണ്ട്, സ്വീറ്റ് കോണ്, മാംഗോ ജ്യൂസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ജ്യൂസ് ഉണ്ട്.
ഇനിയിപ്പോൾ ഇത് കഴിച്ചിട്ട് തിരിച്ചു പോലെ നടക്കുള്ളൂ. ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നും നടക്കൂല കേട്ടോ. ഫുഡ് കഴിക്കാൻ പോവാ. ഏകദേശം എല്ലാവരും തിരിച്ചു പോവാണ്. എന്തായാലും നമുക്ക് നോക്കാം. ടിക്കറ്റ് ക്ലോസ് ചെയ്തിട്ടോ, കാരണം ഇത്ര ആൾക്കാർ വെറുതെ വരുന്നു. ഞാൻ കാണിച്ചു തരാം. ഇത്രയും ആൾക്കാർ വരുന്നത് വെറുതെ. അവർ ക്ലോസ് ചെയ്ത് പിന്നെ കൊടുക്കൂല. അവരാദ്യം പറയുന്നുണ്ട് കേട്ടോ, അതേ പറയുന്നുണ്ട് നിൽക്കണ്ട നിൽക്കണ്ടെന്ന്. പക്ഷേ പ്രതീക്ഷയോടുകൂടി നിന്നവരാണ്.
നമ്മള് നിന്നിടത്തുള്ള ഏ ഇതവര് നമ്മള് നിന്നിടത്തുള്ള ഫാമിലി.
അതുകൊണ്ട് എവിടെ? ആ അതെ അതെ അതെ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇവിടെ ഇത്രേ കാണാൻ കഴിഞ്ഞുള്ളൂ. ഇനി സമയമുണ്ടെങ്കിൽ 4 മണിയാവുമ്പം ഞങ്ങൾ വരാൻ നോക്കും. അങ്ങനെ എല്ലാവരും തിരിച്ചു പോവാം. വണ്ടികളൊക്കെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. തുടർച്ചയായിട്ട് ഒരു വീഡിയോയും കൂടി ഉണ്ടാവും, ഒന്നോ രണ്ടോ വീഡിയോ കുടകിലെ മറ്റു സ്ഥലങ്ങൾ. ഓക്കെ, അപ്പം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank you.